Gramika ന്യൂസിലേക്ക് സ്വാഗതം. പാനൂർ മൂളിയാത്തോടിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും മൂന്നിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ റിമാൻഡിൽ കഴിയുന്ന നാല് പേർ നൽകിയ ജാമ്യ ഹർജി തലശ്ശേരി നാലാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് ജെ വിമൽ തള്ളി. ബോംബ് നിർമ്മാണത്തിന് വെടിമരുന്ന് നൽകിയതായി പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്ത വടകര മടപ്പള്ളി സ്വദേശി കിഴക്കേ കേളത്ത് കെ കെ ബാബു, ബോംബ് നിർമ്മാണത്തിനുള്ള സാമഗ്രികൾ നൽകിയെന്നാരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത ചുണ്ടങ്ങാപ്പൊയിലെ മംഗലശ്ശേരി വി പി രജിലേഷ്, ചാലാട് പാലത്തിനടുത്ത മണിക്കത്തറയിൽ ടി കെ ജിജേഷ്, മൂളിയാത്തോടിലെ കരിപ്പനക്കാട്ടിൽ കെ മിഥുൻലാൽ എന്നിവരുടെ ജാമ്യ ഹർജിയാണ് കോടതി തള്ളിയത്. ഏപ്രിൽ 5-ന് പുലർച്ചെ 1 മണിയോടെയാണ് മൂളിയാത്തോടിലെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ മുകളിൽ സ്ഫോടനമുണ്ടായത്. പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് കെ അജിത് കുമാറിന്റെ വാദം പരിഗണിച്ചാണ് കോടതി നടപടി. സ്ഫോടനത്തിൽ പാനൂർ സ്വദേശി കാട്ടിന്റെവിട ഷെറിൻ കൊല്ലപ്പെടുകയും വലിയപറമ്പത്ത് വിനീഷിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പാനൂർ ചെണ്ടയാട് സ്വദേശി O K Arun, A P Sabinlal, K Atul, C Sayuj, P V Amal Babu തുടങ്ങി 16 പേരാണ് കേസിലെ പ്രതികൾ. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.